ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഇന്നറാണ് കേട്ടോ. ഇത് എന്തിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നറായിട്ട് നല്ല സ്ട്രെച്ചബിളായിട്ട് എത്ര വണ്ണമുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. ഇങ്ങനെ ഇങ്ങനെയും വലിയും ഇങ്ങനെയും വലിയും. ഇതിൻ്റെ നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവൊക്കെ നല്ല ഫുൾ സ്ലീവാണ്. സ്ലീവൊക്കെ നല്ല ഫുൾ സ്ലീവാണ് കേട്ടോ. ഫുള്ളായിട്ട് നമ്മളെ ശരീരത്തിനോട് ഇങ്ങനെ ഒട്ടിക്കിടക്കും. ഇതിൽ ഇത് ബ്ലാക്കാണ്. ഇതിൽ ഒരു വൈറ്റും വരുന്നുണ്ട്. വൈറ്റ് ഇതാ. അടുത്തത് സ്കേർട്ടാണ്, അടിപ്പാവാട. നല്ല വീതിയൊക്കെ ഉള്ള പാവാടാണ്. ഈ ഹൈറ്റ് ഇത്ര നമ്മൾക്കൊന്നും ഇപ്പോൾ ഒരു സാധാ അൻപത്തി രണ്ട് അൻപത്തി മൂന്ന് സൈസ് മാക്സി ഇടുന്നവർക്കൊന്നും ഇത്ര ഹൈറ്റ് വേണ്ടിയില്ല. അപ്പോൾ ഈ ഹൈറ്റ് മേലെന്ന് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുത്താൽ ഇതിനേക്കാളും വീതി വേണ്ടിയവർക്ക് വീതി കിട്ടും. അല്ല, വീതി വേണ്ടാത്തവർക്ക് അടി കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയാലും മതി. നല്ല ക്വാളിറ്റിയാണ്, കളറൊന്നും പോവില്ല. ഇരുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല തുണി, നല്ല ഇതാണ് കേട്ടോ. അതൊരു നല്ലൊരു ലൈറ്റ് ഗ്രീന്. ഇതിൽ കുറേ കളറുകളുണ്ട്. നല്ല പീക്കോ കളർ, പീക്കോ അല്ല, നീല നീല കളർ. അടുത്തത് വരുന്നത് ഇതാ ഈ കളർ, ഇങ്ങനൊരു കളറ്. പിന്നെ ഇതാ ഈ കളറ്. ഇതിലേത് കളറും കിട്ടും കേട്ടോ. ഏത് കളറ് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ അടുത്തത് വരുന്നത് ത്രീ എക്സ് എൽ ഒരു പാൻറ്റാണ്. സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ട് സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ട് ത്രീ എക്സ് എൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. പലാസോ പാൻറ്റാണ്. അടിഭാഗമൊക്കെ അതാ അങ്ങനെ വരുന്നത്. ആവശ്യമുള്ള മെറൂണാണ് കളറ്. ഓർഡർ ചെയ്യാം.